Welcome back to our YouTube channel. This is me your Shameer Shanu. ഇന്ന് ഏറ്റവും സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പതിനയ്യായിരം നമ്മുടെ യൂട്യൂബ് ഫാമിലിയായി. സോ ആ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ട്, നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുന്നുണ്ട്, ലൈക്ക് അടിക്കുന്നുണ്ട്, എല്ലാം നിങ്ങളുടെ ഒപ്പീനിയൻ ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കുന്നുണ്ട്. സോ അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണ്ടേ? അപ്പോൾ ഇന്ന് അതാണ് സ്പെഷ്യൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഒരു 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് പോലും നിങ്ങൾക്ക് പോലും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോസാണ്. സോ നമ്മുടെ ഞാനിന്ന് ഒരു എന്താ പറയുക, അറിയാതെ ജസ്റ്റ് വൈ ടി സ്റ്റുഡിയോ നോക്കിയ സമയത്ത് അതിലേറ്റവും ഹൈലൈറ്റ് ആയി നിൽക്കുന്ന കൊമൻസ് കണ്ടു ഒരു വ്യക്തിയുടെ. May be hundred something comment, hundred plus, നൂറിൽ കൂടുതൽ കമൻസ് ആ വ്യക്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കാണെന്ന് നമ്മൾ ഈ ഒരു, അതായത് നമ്മുടെ ഈ ഒരു സർപ്രൈസ്, ഈ സർപ്രൈസ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഈ ഒരു ഗിഫ്റ്റ് നമ്മൾ അവർക്കാണ് കൊടുക്കാൻ പോകുന്നത്. സോ ആ വ്യക്തിക്ക് ഒരുപാട് thanks. ആ വ്യക്തിക്ക് മാത്രമല്ല, കമന്റ് ഇടുന്ന എല്ലാവർക്കും ഒരുപാട് thanks. പക്ഷെ ആ വ്യക്തി നമ്മളെ ഒരു വലിയ സബ്സ്ക്രൈബറാണ്. സോ ഡെയിലി വീഡിയോസ് വാച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നൊന്നുമല്ല, ആ വ്യക്തി അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവരുടെ ഫീഡ്ബാക്ക് നമ്മൾ അറിയിക്കുന്നു, അവരുടെ കാര്യങ്ങളെല്ലാം നമ്മളോട് കോണ്ടാക്ട് ചെയ്ത് നമ്മുടെ ഫീഡ്ബാക്ക് I mean കൊമൻറ്റിലൂടെ അവരുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക്, ആ വ്യക്തിയുടെ ഫോട്ടോസ് ഞാനിവിടെ പ്രൊഫൈൽ ഫോട്ടോ ഇവിടെ പബ്ലിഷ് ചെയ്യാം. അപ്പോൾ ആ വ്യക്തിക്ക് ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്നൊരു ഒരു ഒരു ചെറിയ ഗിഫ്റ്റ്. അതേപോലെ തന്നെ തുടർന്നും ഇതുപോലുള്ള ഹൈലൈറ്റ് നോക്കിയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ആരാണോ അതുപോലുള്ള കൊമൻറ്റ്, അത് നെഗറ്റീവോ പോസിറ്റീവോ വാട്ടവർ it is എന്തോ ആയിക്കോട്ടെ, പക്ഷെ ആ വ്യക്തികൾക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ചതല്ല, യൂട്യൂബ് ഹൈലൈറ്റിൽ അവരായിട്ട് നമുക്ക് കൊണ്ടുവന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് നമ്മൾ ഒരു നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു സഹായം, സഹായം മീൻസ് സഹായമല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന, നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്തതിന് നമ്മൾ കൊടുക്കുന്ന ഒരു ഉപകാരം, നമ്മളെ ഫാമിലിയിൽ അംഗമായതിനും അതേപോലെ തന്നെ നമ്മളെ ഫാമിലിയിൽ കയറി സംസാരിക്കുന്നതിനും എല്ലാത്തിനുമുള്ള ഒരു ചെറിയ ഒരു ഒരു ഗിഫ്റ്റ് എൻ്റെ സന്തോഷപ്രകാരം ഞാൻ ആൾക്ക്, ആ വ്യക്തിക്ക് കൊടുക്കാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി വീഡിയോസ് കാണുന്നുണ്ടാവും. അപ്പോൾ ആ വ്യക്തിയുടെ കൊമൻറ്റ് ഞാൻ പിൻ ചെയ്ത് വെക്കുകയും ചെയ്യും. ആ വ്യക്തി ഇന്ന് ഏറ്റവും ഹൈലൈറ്റ് ആയി വെക്കുന്നത് ആ വ്യക്തിയുടെ കൊമൻ്റ് ആയിരിക്കും, ഈ വീഡിയോസിന് താഴെ വ്യക്തി കൊമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ ആ വ്യക്തിക്കുള്ള ഗിഫ്റ്റും നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുന്നതാണ്. സോ അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിതിലൂടെ കൊണ്ടുവരും. കാരണം നമ്മൾ മാത്രം വീഡിയോ പറയുന്നത് മാത്രം നിങ്ങൾ കേട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിലല്ല നമുക്ക് എല്ലാവർക്കും ഒരു ത്രില്ലുള്ളൂ. നമ്മുടെ ഫാമിലി ആയിക്കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്ത ആ വ്യക്തിയുടെ പേര് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോവാണ്. അതേപോലെ തന്നെ ആ വ്യക്തി വ്യക്തി ഇട്ട കമൻറ്റിൻ്റെ ലിസ്റ്റും കാര്യങ്ങളെല്ലാം ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. തുടർ ചിലപ്പോൾ ഈ മാസം ഇവർക്കാണെങ്കിൽ അടുത്ത മാസം ഒരു പക്ഷേ നിങ്ങൾക്ക് വേറെ ആർക്കെങ്കിലും ആയിരിക്കാം, നമുക്കറിയൂല. ഇപ്പോൾ ഡെയിലി ഒരു വ്യക്തി തന്നെ ആണെങ്കിൽ ആ വ്യക്തിക്ക് തന്നെ ആയിരിക്കും പിന്നെയും കൊടുക്കുന്നത്, അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. ആരാണോ ഡെയിലി ചെയ്യുന്നത് അവർക്ക് തന്നെ ആയിരിക്കും ഡെയിലി എന്താണോ നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ് അത് ആൾക്ക് തന്നെ ആയിരിക്കും കിട്ടുക. അല്ലാതെ ഈ ആഴ്ച ഈ വ്യക്തിക്ക് കിട്ടിയെന്ന് കരുതി അടുത്ത ആഴ്ച നമ്മൾ ഈ വ്യക്തിനെ മാറ്റി നിർത്താനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അതായത് ആ വ്യക്തി നമ്മളെല്ലാ വീഡിയോസും കാണാറുണ്ട്, എല്ലാ വീഡിയോസിനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ ഫാമിലിയിൽ അംഗമായിട്ടുള്ള ആ വ്യക്തിയുടെ പേര്, ആ വ്യക്തിയുടെ പ്രൊഫൈലും ഞാനിപ്പോൾ ഇവിടെ പിൻ ചെയ്യുന്നതാണ്. അപ്പോൾ ആ വ്യക്തി കമൻ്റ് ഇട്ട് കഴിഞ്ഞാലും ആ വ്യക്തിയുടെ കമൻ്റ് ആയിരിക്കും ഇന്ന് ഏറ്റവും ഹൈലൈറ്റ് ആയി നിൽക്കുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തി തന്നെ ഇൻസ്റ്റഗ്രാം വഴി കോണ്ടാക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് അവരുടെ എങ്ങനെയാണോ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും തന്നാൽ നമുക്ക് അവർക്ക് കൊടുക്കാനുള്ള ആ ഒരു ഗിഫ്റ്റ് കൊടുക്കാം. അത് നമ്മളിവിടെ നിങ്ങളെ പ്രേക്ഷക നമ്മുടെ ഫാമിലിയായിട്ട് കാണിക്കുന്നതാണ്, സന്തോഷം അറിയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ആ വ്യക്തിനെ എന്തായാലും ഞാൻ റിവീൽ ചെയ്യാം. ആ വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ജുമൈലയാണ് അതിന് അർഹരായി അർഹരായത്. കാരണം നൂറിൽ കൂടുതൽ കൊമൻറ്റ് നമ്മുടെ നമ്മളിപ്പോൾ ആക്റ്റീവായിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ആ ഒരു ദിവസത്തിനുള്ളിലാണ് ഈ ഒരു സംഭവമൊക്കെ സെറ്റായിട്ട് വരുന്നത്. അപ്പോൾ ആ വ്യക്തിക്കാണ് നമ്മൾ ഇന്ന് നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ് ഇരിക്കുന്നത് ആ വ്യക്തിയുടെ കൊമൻ്റാണ്. അപ്പോൾ ജസ്റ്റ് നോക്കിയപ്പോൾ കണ്ടു, അപ്പോൾ എനിക്കിങ്ങനെ ഒരു ഇത് തോന്നി. കാരണം നിങ്ങളെല്ലാവരും അഭിപ്രായം പറയുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് ഉണ്ടായാലല്ലേ നമ്മളോടൊരു ഫാമിലി ആയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു രസമല്ല അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മളിത് ഇങ്ങനെ ഒരു ഗെയിം കൂടെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി എന്നെ കോണ്ടാക്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. Shameer Shanu Official എന്ന യൂട്യൂബ് ഇൻസ്റ്റഗ്രാം I ഡിയിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇതിൽ തന്നെ കൊമൻറ്റിൽ റിപ്ലൈ തന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്നും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പക്ഷേ നിങ്ങളായിരിക്കും ആ വ്യക്തി. അപ്പോൾ എന്തായാലും നമ്മുടെ ഫാമിലിയിൽ അംഗമായിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രം. Thanks for watching.